നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനമായാണ് ആചരിക്കുന്നത്. ഹൃദ്രോഗങ്ങളെക്കുറിച്ച് അവബോധം വളർത്താനും ഹൃദയത്തെ പരിപാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനുമാണ് ഈ ദിനം. കുട്ടികളിലും കൗമാരക്കാരിലും ബാധിക്കുന്ന ഹൃദ്രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന വിഭാഗമാണ് പീഡിയാട്രിക് കാർഡിയോളജി. കുട്ടികളിലെ ഹൃദ്രോഗത്തെക്കുറിച്ച് സംസാരിക്കാൻ തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ആശുപത്രിയിലെ senior consultant paediatric cardiac surgeon doctor Soumya Ramanan ചേരുന്നു. ഡോക്ടർ, ആദ്യം തന്നെ ഈ കുട്ടികളിലെ ഹൃദയരോഗത്തെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിച്ചു തുടങ്ങാം. കുട്ടികളിലെ ഹൃദ്രോഗം അത് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അത് ഏതൊക്കെയാണ്?
കോമൺ ആയിട്ട് കേട്ട് വരുന്ന സിംറ്റംസ് ആണ് നെറ്റി വിയർക്കുക, പാല് കുടിക്കുമ്പം കുടിക്കാൻ പറ്റായ്ക, ശ്വാസം മുട്ടൽ പോലെ വരിക, കിതപ്പ് പറയുക, നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് കാണുന്നത്, ഒരു മാസത്തില് രണ്ടോ മൂന്നോ പ്രാവശ്യം കഫക്കെട്ട് വരിക, ന്യൂമോണിയ പോലെ വരിക, ഒരു കൊല്ലത്ത് രണ്ടോ മൂന്നോ അഡ്മിഷൻസ് വരിക, ന്യൂമോണിയ അഡ്മിഷൻസ്. അല്ലെങ്കിൽ ചില ബേബീസ് കരയുമ്പോൾ നീല കളറാവും, ബ്ലൂ ബേബീസ് എന്ന് വിളിക്കുന്ന ബേബീസ്. അപ്പൊ അതൊക്കെയാണ് യൂഷ്വലി നമ്മൾ കേട്ട് വരുന്ന സിംറ്റംസ്, കണ്ടുവരുന്ന സിംറ്റംസ് ഒക്കെ. എനിക്ക് എല്ലാവരും ഇപ്പോഴും they must be familiar with these symptoms.
മറ്റൊന്നുള്ളത്, ഡോക്ടർ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളിൽ ഈ ഹൃദ് ഈ ഹൃദ്രോഗം കണ്ടെത്തുമ്പോൾ അതിൻ്റെ ഒരു ചികിത്സാ രീതികൾ അത് ഏത് തരത്തിലാണ്? ഇപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പ്രായത്തിലാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരു ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്രായം നമുക്കിതിൽ കൺസിഡർ ചെയ്യാൻ കഴിയുന്നതാണോ?
ഒരു കുട്ടികളിൽ സാധാരണ കാണുന്ന ജന്മനാ വരുന്ന ഹാർട്ട് ഡിഫക്ട്സ് ആണ്, അതിനെ congenital heart defects എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതിനൊരു പ്രത്യേക ഏജ് ലിമിറ്റ് ഇല്ല. ചില കുട്ടികളിൽ ഇത് ജനിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ തന്നെ സിംറ്റംസ് കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരും, ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരും. ചില കുട്ടികൾ വളരുമ്പോഴും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ന്യൂമോണിയ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ പീഡിയാട്രീഷ്യനെ കാണിക്കുന്ന സമയത്തായിരിക്കും ഹാർട്ടിലെ മർമർ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നത്, അതും വെച്ച് എക്കോ ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ പിന്നെ ഡയഗ്നോസിസും ട്രീറ്റ്മെന്റ് അതുപോലെ അങ്ങ് പ്രോഗ്രസ് ചെയ്ത് പോകും. നേരത്തെ ഒരു ജനറേഷൻ ഓഫ് പീപ്പിൾ അവർക്ക് ഒരു ട്വന്റി ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴാണ് ഇതിന്റെ ശരിക്കും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ സിംറ്റംസ് ഇല്ലേ, നെറ്റി വിയർക്കുക, നടക്കാൻ വയ്യാതാവുക, അതൊക്കെ ആ ഒരു ജനറേഷനിൽ ട്രീറ്റ്മെന്റ് ഇല്ലാതെ വരുന്ന പേഷ്യൻസിന് ഒരു ten twenty twenty years age ഒക്കെ ആകുമ്പോൾ വരുന്ന സിംറ്റംസ് ആണ് മോസ്റ്റ്ലി. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആദ്യമേ തന്നെ പല കുട്ടികൾക്കും എക്കോ ടെസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പീഡിയാട്രിഷ്യൻ ഒരു മർമർ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പം heart disease ഇപ്പോഴും കുറച്ചും കൂടെ എളുപ്പമാണ് കണ്ടുപിടിക്കുന്നത്.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, ഈ ജന്മനാ ഉള്ള കുഞ്ഞുങ്ങൾക്കും അത്തരത്തിൽ രോഗം കണ്ടെത്തുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. മറ്റൊന്നുള്ളത് നമുക്കറിയാം, ഈ പ്രഗ്നൻസി പീരീഡിലുള്ള സ്കാനിങ്ങിലൂടെയൊക്കെ ഇതറിയാൻ കഴിയുന്നുണ്ട്. വേറെ ഏതൊക്കെ രീതിയിലൂടെ ഈ ഹൃദ്രോഗം കുഞ്ഞുങ്ങളിൽ കണ്ടെത്താൻ സാധിക്കുന്നത്? ആദ്യം തന്നെ ഡോക്ടർ അതിൻ്റെ സിംറ്റംസ് ഒക്കെ പറഞ്ഞെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ചികിത്സ ഇത് ഉണ്ടെന്ന് എങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്? അതിൻ്റെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നടത്തുന്ന ഒരു രീതികൾ എങ്ങനെയാണ് ഈ രോഗമുണ്ട് എന്നുള്ളത് അറിയാനായി?
ഇപ്പൊ വീട്ടില് ജനിച്ച കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് പാടാണ്, ഡിഫിക്കൽട്ടാണ്. Because ആ ഒരു ജനിച്ച ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ബ്ലൂ കളർ കാണുക എന്നുള്ളതാണ് ആദ്യത്തെ സിംറ്റം വരുന്നത്. അപ്പൊ അത് എന്തെങ്കിലും സംശയം നമുക്ക് തോന്നുവാണെങ്കിൽ വീട്ടിലൊരു പൾസ് ഓക്സിമെട്രി സ്ക്രീൻ പോലെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി പൾസ് ഓക്സിമെട്രി സ്ക്രീനിങ് ചെയ്താൽ സാച്ചുറേഷൻ കുറവാണെങ്കിൽ heart disease ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കണ്ടുപിടിക്കാം. ഇപ്പൊ അതല്ല, ഡോക്ടറിന്റെ അടുത്താണ് ഡയറക്ട്ലി വരുന്നതെങ്കിൽ ആദ്യമേ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ ഒക്കെ ചെയ്യും. പിന്നെ ഒരു ചെസ്റ്റ് എക്സ്റേ എടുക്കും, ഇ സി ജി എടുക്കും. എക്കോ കാർഡിയോഗ്രാഫി ആണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്. എന്ത് ബാക്കി എല്ലാ ഇൻവെസ്റ്റിഗേഷൻസിലും എന്ത് ഡൗട്ട് പറഞ്ഞാലും എക്കോ കാർഡിയോഗ്രാഫി പ്രോബ്ലം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിന്റെ ട്രീറ്റ്മെന്റ്.
ഈ ചെറിയ കുഞ്ഞുങ്ങൾ ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാൻ ഈ ഗർഭാവസ്ഥയിൽ അമ്മ എന്തെങ്കിലും ചില കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടോ? അങ്ങനെ ഗർഭാവസ്ഥയിലായിട്ടുള്ള അമ്മ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം എല്ലാരും പറയുന്ന പോലെ ഹാപ്പിനെസ്, വെൽ ബീയിങ്, ഹെൽത്ത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. Because ഈ ഒരു ഒരു ഫാക്ടർ പ്ലേ ചെയ്യും കുട്ടിയുടെ ഗ്രോത്തിൽ. പിന്നെ medicines taken during pregnancy, they play a factor. പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഒരു വൈറൽ ഫീവർ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ that also can cause developmental problems കുഞ്ഞുങ്ങളിൽ. പിന്നെ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, അതിൻ്റെയും പ്രോപ്പർ ട്രീറ്റ്മെന്റ് വേണം. പിന്നെ ബേസിക്കലി പ്രോപ്പർ പ്രഗ്നൻസി കെയർ അത് അതുണ്ടെങ്കിൽ പല പ്രോബ്ലംസും അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഈ ഗർഭാവസ്ഥയിലാവുമ്പോഴുള്ള ഈ അമ്മമാർ കഴിക്കുന്ന മരുന്നുകൾ, അതിൻ്റെ ഡോസ് കൂടുതൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഈ രോഗം വരാനുള്ളൊരു സാധ്യത കൂടുതലാണോ കുഞ്ഞുങ്ങൾക്ക്? അങ്ങനെ പറയാൻ കഴിയുമോ?
പറയാം, ലൈക്ക് ഒരു ട്വൽവ് ടു ഫോർട്ടീൻ വീക്സ് ആണ് maximum. Four weeks twelve weeks ആണ് ഹാർട്ട് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് ഒരു എയ്റ്റീൻ വീക്സ് വരെ അതിന്റെ ഓരോ അരകളും കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സ്റ്റേജ് ആണ്. അപ്പൊ ഈ പീരീഡിൽ ആദ്യത്തെ ഫസ്റ്റ് ത്രീ മന്ത്സിൽ കഴിക്കുന്ന എല്ലാ medicines except for very few medicines, paracetamol, iron, folic acid, അങ്ങനത്തെ കുറച്ച് മെഡിസിൻസേ പെർമിറ്റഡ് ആയിട്ട് ഉള്ള മെഡിസിൻസ് ഉള്ളൂ. അത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ obstetrician will be able to guide you എന്തൊക്കെ കഴിക്കാം, കഴിക്കാൻ പാടില്ല. അപ്പോ അത് they play a factor. അതല്ലാതെ there will be some mothers who are on anti epileptic medications, ഈ അപസ്മാരം വരുമ്പം കഴിക്കുന്ന മെഡിക്കേഷൻസ്, അതൊക്കെ കുറച്ച് ഹാർട്ട് ഡിഫക്ട്സ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഡ്രഗ്സും ഒക്കെ എടുക്കുന്ന മദേഴ്സ് ആണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ അതൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് മാറ്റി കൺസൾട്ട് ചെയ്ത് ചെയ്താൽ ആ ഫസ്റ്റ് ട്രൈമസ്റ്റർ, ആദ്യത്തെ മൂന്ന് മാസത്തെ പ്രോബ്ലംസ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാ മദേഴ്സും ഒരു പ്രോബ്ലം ഇല്ലാത്ത മദർ ആണെങ്കിലും iron and folic acid supplementation വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. Anemia, folic acid is very important for brain development and heart development. അപ്പൊ അത് അൺഅവോയ്ഡബിൾ ആയിട്ട് പെർട്ടിക്കുലർ ആയിട്ട് കഴിക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ അത്തരത്തിലൊരു ഹൃദയ വൈകല്യം കുഞ്ഞുങ്ങളിൽ തിരിച്ചറിയുകയാണെങ്കിൽ തന്നെ ആദ്യം നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇതിപ്പോൾ ജനിച്ച ഉടനെ തന്നെ നമ്മളിത് കണ്ടെത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു പിന്നീട് എപ്പോൾ മുതലാണ് അതിൻ്റെ ഒരു ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഓക്കെ, ബിഫോർ ജനിക്കുന്നതിന്റെ മുന്നത്തെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. Because ഇപ്പൊ ഒരു അനോമലി സ്കാൻ, ഫീറ്റൽ എക്കോ ഒക്കെ ഭയങ്കര കോമൺലി കണ്ടുവരുന്ന ടെസ്റ്റ് ആണ്, നമ്മളും റെക്കമെൻഡ് ചെയ്യുന്ന ടെസ്റ്റ് ആണ്. അപ്പൊ ഇത് റെക്കമെൻഡ് ചെയ്യുന്നതിന്റെ ഐഡിയ എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള കുട്ടിയാണെങ്കിൽ ഒരു പ്ലാൻഡ് പ്രഗ്നൻസി, ഒരു ന്യൂണറ്റോളജി അല്ലെങ്കിൽ പീഡിയാട്രിക് സർജറി ഫെസിലിറ്റി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡെലിവറി നടക്കുവാണെങ്കിൽ നേരത്തെ തന്നെ ഹാർട്ട് ഡിഫക്ട്സ് ഉണ്ടെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് കുറച്ചും കൂടെ നേരത്തെ ട്രീറ്റ്മെന്റ് കിട്ടും. ഈ ചെയ്യുന്ന ഇപ്പൊ മൂന്ന് മാസത്തിൽ ചെയ്യുന്നതിനെക്കാട്ടിലും നേരത്തെ ജനിച്ച രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സിംറ്റം വരുന്നതിന് മുന്നേ ചെയ്യാം. അതാണ് നമ്മൾ ഇത് ഇതുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത പ്രവണത എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം കണ്ടോ, അല്ലെങ്കിൽ അനോമലി സ്കാനിൽ ഒരു പ്രോബ്ലം കണ്ടു, ഫീറ്റൽ എക്കോയിൽ പ്രോബ്ലം കണ്ടു എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ ഈ കുഞ്ഞിനെ വേണ്ടാന്നൊരു തീരുമാനം പേരൻസ് എടുക്കുന്നതായിട്ടാണ്. ഇതിൽ ചിലപ്പം സിമ്പിൾ ഡിഫക്ട്സ് ആയിരിക്കും ട്രീറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ട്രീറ്റ്മെന്റ് പോലും വേണ്ടി വരില്ല. ജനിക്കുമ്പോൾ നമ്മൾ എക്കോ എടുക്കുമ്പോൾ ഈ കാണുന്ന ഡിഫക്ട്സ് ഒക്കെ മാനേജ് മെഡിസിൻസ് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഡിഫക്ട്സ് ആയിരിക്കും, ഇത് വേറെ ഏതെങ്കിലും ചെറിയ ട്രീറ്റ്മെന്റിൽ ശരിയാവുന്ന ഡിഫക്ട്സ് ആയിരിക്കും. ആ ഒരു സ്കോപ്പ് ഓഫ് ട്രീറ്റ്മെന്റ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കാതെ ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. അപ്പൊ that is something which as a society we have to be careful of. ഈ നെക്സ്റ്റ് ഇപ്പൊ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായി, ജനിച്ചു ഉണ്ടായി, ഒരു സിമ്പിൾ ഹാർട്ട് ഡിഫക്ട് എന്ന് പറയുന്ന ഒരു അസുഖം ആദ്യത്തെ ചിലപ്പം ഒരു ആറു മാസം വരെ ഒന്നും ഒരു ട്രീറ്റ്മെന്റും വേണ്ടി വരത്തില്ല. ചില കുട്ടികൾക്ക് മൂന്നോ നാലോ വയസ്സിലൊക്കെ ട്രീറ്റ്മെന്റ് വേണ്ടി വരത്തുള്ളൂ. വേണ്ടി വരുവാണെങ്കിൽ കീ ഹോൾ സർജറി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലാതെ സർജറി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലാതെ മെഡിസിൻസ് മാത്രം കഴിക്കുന്നതിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, താനെ അടഞ്ഞു പോകുന്ന ഡിഫക്ട്സ് ഉണ്ട്. അപ്പൊ ഇത് പല പല ടൈപ്പിലുള്ള ഡിഫക്ട്സും അതിന് പല ടൈപ്പിലുള്ള ട്രീറ്റ്മെന്റും ആണ്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ആദ്യ സമയങ്ങളിലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലും ആവശ്യമില്ലാതെ വരുന്ന സമയം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇങ്ങനത്തെ അത് പറയുമ്പോൾ തന്നെ ഉറപ്പായിട്ടും മാതാപിതാക്കൾക്കൊരു ഭയമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇത് എപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെ ഹൃദ്രോഗം വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നത്? അത് ഏത് സമയമാകുമ്പോഴാണ്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഇത് വളരെ സങ്കീർണമാകുന്നത്?
ആ, ശരി, നമ്മൾ ന്യൂ ബോൺ പീരീഡ് എന്ന് വെച്ചാൽ ജനിച്ച് ആദ്യത്തെ രണ്ടു ആഴ്ചക്കകം ചെയ്യേണ്ട സർജറീസ് സർജറി തന്നെ ആവശ്യം വേണ്ടി വരുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ, അത് ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറീസ് എന്ന് പറയും, അല്ലെങ്കിൽ ടി എ പി സി എന്ന് പറയും. ഇതൊക്കെ പറയുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു ഷോർട്ട് ടൈമിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ, അങ്ങനത്തെ കുറച്ച് കണ്ടീഷൻസ് ആദ്യമേ ലൈക്ക് ഒരു വൺ വീക്കിനുള്ളിൽ സർജറി വേണ്ടുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ ഈ കണ്ടീഷൻസിന്റെ ഒക്കെ ഒരു ജനറൽ ബിഹേവിയർ എന്ന് വെച്ചാൽ മൂന്നോ നാലോ ദിവസം കഴിയുമ്പം കുഞ്ഞ് പെട്ടെന്ന് ഒന്ന് കോൾഡ് ആവും, പിന്നെ ശ്വാസം എടുക്കുന്നതിൽ ഒരു പ്രയാസം കാണിക്കും. അപ്പൊ എത്രയും നേരത്തെ ഒരു നിയോനറ്റോളജിസ്റ്റിനെ കാണിക്കുക അല്ലെങ്കിൽ ഒരു പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ചാൽ എമർജൻസി ആയിട്ടുള്ള ഒരു ഓക്സിജൻ ട്രീറ്റ്മെന്റ്, പിന്നെ എന്തെങ്കിലും സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കുഞ്ഞിനെ സ്റ്റെബിലൈസ് ചെയ്ത് കാർഡിയക് സർജനെ കാണിക്കുക. അതാണ് അതിന്റെ യൂഷ്വൽ ടെൻഡൻസി. പിന്നെ കുറച്ചും കൂടെ ഓൾഡർ കിഡ്സിൽ വേറെ ഒരു ടൈപ്പ് ഓഫ് പ്രോബ്ലം കാണാറുണ്ട്, അത് നമ്മൾ വിളിക്കുന്ന സ്പെൽ. എന്നുവെച്ചാൽ ഈ നീല കളർ ആവുന്ന ബേബീസിൽ ഒരു ആറു മാസം ഒരു കൊല്ലം ആ ഒരു ഏജ് ഗ്രൂപ്പിന്റെ ഇടയ്ക്ക് ലങ്സിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞു പോകുക. അപ്പൊ അത് ഒരു emergency treatment, first aid treatment ഒക്കെ കൊടുത്ത് എത്രയും നേരത്തെ സർജിക്കൽ ട്രീറ്റ്മെന്റ് വേണ്ടി വരുന്ന ഒരു കണ്ടീഷനാണ്. ഇതൊക്കെ റെയർ എമർജൻസീസ് ആണ്. ഇപ്പൊ അതൊക്കെ ഇപ്പോൾ കറന്റ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വെച്ച് ഇതിന്റെയൊക്കെ നമ്മളൊരു ആവശ്യം വരുന്നത് വളരെ കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ന്യൂ ബോൺ എമർജൻസീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫീറ്റൽ എക്കോ അനോമലി സ്കാൻ ഒക്കെ ചെയ്താൽ നേരത്തെ ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പൊ ആ പ്രോബ്ലം വരുന്നതിന്റെ മുന്നേ ചികിത്സയ്ക്ക് പ്ലാൻ ചെയ്യാം എന്ന് നമ്മൾ ട്രീറ്റ്മെന്റ് സജസ്റ്റ് ചെയ്യുന്നത്.
മറ്റൊരു സംശയമുള്ളത്, ഈ കുഞ്ഞുങ്ങൾ ഈ ഹൃദ്രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഭേദമാകാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അത് എത്രത്തോളമാണ്? അത്രത്തോളം ഒരു സങ്കീർണതയിലേക്ക് പോയില്ലെങ്കിൽ പൂർണ്ണമായും ഭേദമാകാൻ കഴിയുന്നത് തന്നെയല്ലേ ഇത്?
ഇപ്പൊ ഇപ്പോഴത്തെ ഒരു current generation of treatment modalities വെച്ചിട്ട് ninety percentage of even complex heart disease നമുക്ക് പ്യൂർലി കംപ്ലീറ്റ്ലി ക്യൂർഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാൻ പറ്റും. ഈ കുട്ടികൾക്ക് maybe they will need only one surgery. Again ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ ടൈപ്പ് പല പല ടൈപ്പിലുള്ള ഡിസീസസും ഡിഫക്ട്സും ഉള്ളതുകൊണ്ട് മോസ്റ്റ്ലി എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ പറ്റും, കളിക്കാൻ പറ്റും, ഡാൻസ് കളിക്കാൻ പറ്റും, കോളേജിൽ പോകാൻ പറ്റും. ഈ രണ്ടോ മൂന്നോ സർജറീസ് കഴിഞ്ഞ ഗേൾസിന് പ്രഗ്നന്റ് ആവാൻ പറ്റും, ഒരു പ്രോബ്ലം ഇല്ലാതെ കൺസീവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളൊരു നോർമൽ ലൈഫ് സ്പാൻ, ഇപ്പൊ ഓർഡിനറി ഒരു പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർക്ക് എക്സ്പെക്ട് ചെയ്യുന്ന അത്രയും തന്നെ ഒരു നോർമൽ ലൈഫ് സ്പാൻ നമുക്ക് ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും.
മറ്റൊരു കാര്യമുള്ളത്, ഈ നമ്മൾ ഇപ്പോൾ ഈ ഇടയ്ക്കും കൂടെ നമ്മൾ കേട്ടതാണ് കുഞ്ഞുങ്ങളുടെ ഹൃദയം മാറ്റിവെക്കൽ. അത് അത് എത്രത്തോളം ഒരു ആവശ്യമായി വരാറുണ്ട്, അത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആവശ്യകത അത് എത്രത്തോളം സങ്കീർണതയിലേക്ക് എത്തുമ്പോഴാണ് ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകുന്നത്?
സോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ജന്മനാ ഉള്ള ഹാർട്ടിലെ സ്ട്രക്ചറൽ heart disease ആണ്. അപ്പൊ ഇതല്ലാതെ ഒരു കാർഡിയോ ഹാർട്ടിന്റെ പമ്പിങ് അഫക്ട് ചെയ്യുന്ന ഒരു തരം രോഗങ്ങളുണ്ട്. അപ്പൊ ആ അങ്ങനത്തെ കണ്ടീഷൻസിനാണ് യൂഷ്വലി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ സ്ട്രക്ചറൽ heart disease എന്തെങ്കിലും തീരെ ക്യൂർ സർജിക്കലി ക്യൂർ ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ആക്ച്വലി ഒരു ഇന്നത്തെ ഒരു ഒരു കേരള മോഡൽ ഓഫ് കെയർ എന്ന് പറയുന്നതിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഒരു ആക്ച്വൽ ഓപ്ഷനാണ്. വെസ്റ്റേൺ വേൾഡിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഒരു ഫിഫ്റ്റീൻ ട്വന്റി ഇയേഴ്സ് ഒക്കെ സർവൈവ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതേപോലെയുള്ള ഒരു ലെവൽ ഓഫ് കെയർ കൊടുക്കുന്ന സ്റ്റേറ്റ് കെയറില് നമ്മളും ഇതുപോലെ ഓപ്ഷൻസ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. നമ്മുടെ കുട്ടിക്ക് കാർഡിയോമയോപ്പതി ഉണ്ട്, ഇപ്പൊ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. മിക്കവാറും കാർഡിയോമയോപ്പതി ഒരു ജനറ്റിക് പ്രോബ്ലം ആണ്. വീട്ടിൽ ഒരു കുട്ടിക്കല്ല, ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പല സ്റ്റേജസ് ഓഫ് പ്രോബ്ലംസ് ഉണ്ടാകാം. അപ്പൊ അതിനെ പറ്റി ഒരു അവയർനെസ് ഉണ്ടാകണം. ഇത് രണ്ട് ഈ രണ്ട് പോയിന്റ് അല്ലാതെ ഒരു തേർഡ് പോയിന്റ് ഒരു പുതിയ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി ഉണ്ട്, വെൻട്രിക്കുലർ ഡിവൈസസ്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഒരു എൻഡ് ഓഫ് ഒരു എൻഡ് സ്റ്റേജ് ട്രീറ്റ്മെന്റ് ഒരു നോൺ ഒരു ട്രാൻസ്പ്ലാന്റ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് വെൻട്രിക്കുലർ അസിസ്റ്റ് ഡിവൈസ്. അതും ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ആണ്. അവൈലബിൾ ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷനാണ്.
എന്തായാലും വളരെ നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്. കുഞ്ഞുങ്ങളുടെ ഹൃദ്രോഗത്തെക്കുറിച്ചും ഒപ്പം തന്നെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചും അതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചും ഒക്കെയാണ് ഡോക്ടർ പറഞ്ഞു തന്നത്. നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.